അമ്മ പുതിയ പ്രോഡക്റ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നു. എന്തുവായിരിക്കും അത്? പിങ്കി കുഞ്ഞും വന്ന് നോക്കാൻ. അയ്യോ, എന്തുവാ അത്? പുതിയ പ്രോഡക്റ്റ്.
ഓ, എന്തുവാടാ ഇത്?
എന്തുവായിരിക്കും അത്?
എനിക്ക് മനസ്സിലായി.
അയ്യോ,
ഓ, എന്തുവാടാ?
പുളിയാണോ?
ചെറിയ സംഭവമാണോ? ഓ, ചെറിയ ഓ, എനിക്കിഷ്ടമാണ് ഇങ്ങനെ.
ആണോ? എന്ത്?
ചെറിയ ഐറ്റമാ.
പിങ്കി നോക്കാം. അയ്യോ, പിങ്കി നോക്കുന്നുണ്ടോ?
ഓ, അടിപൊളി കേട്ടോ.
ഹലോ, എന്ത് വളയോ?
സെറ്റാ.
ഓ, രസമുണ്ട്, തിളങ്ങുന്നു. ടോപ്പിന്റെ കൂടെ ഒക്കെ ഇടാൻ കൊള്ളാം അല്ലേ?
ഓ, ഞാൻ ഇന്നാളി പറഞ്ഞേ ഇത് വേണം വേണം എന്നല്ലേ, ഓർക്കുന്നോ?
ടോപ്പിന്റെ കൂടെ ഒക്കെ ഇടാൻ അല്ലേ? മാല, അത് വളയൊരെണ്ണം, പിന്നെന്തോ കമ്മലോ. രസമുണ്ടല്ലേ?
അടിപൊളിയല്ലേ?
ബ്ലാക്ക് ടോപ്പിന്റെ കൂടെ കൊള്ളാം. മറ്റേ റേറ്റില്ലേ? അയ്യോ,
കണ്ടോ, ഇത് കണ്ടോ?
ആ ഇപ്പഴേ എടുപ്പ് വന്നു.
ബ്ലാക്ക് കളറിലോട്ട് വെക്കണം. ദേ ഇതുണ്ടോ,
റിങ്ങോ അത്?
റിങ്.
അയ്യോ,
അവക്ക് സഹിക്കുന്നില്ല.
അയ്യോ, പെൺബാബോയെ ആയിക്കൊണ്ടായിരിക്കും അല്ലേ?
സ്റ്റാർട്ട്. അയ്യോ, എന്തോന്നറിയാൻ വേണ്ടി.
അയ്യോ,
അയ്യോ അയ്യോ, എടി ഞാൻ തരാം. അയ്യോ അയ്യോ,
കാണിച്ച്
ഞാൻ കാണിക്കാം. വേണ്ടേ, അവളെ കാണിക്കണം.
എടുത്തോണ്ട് പോകും മിക്കവാറും.
വേണ്ട, ദേ ഇത് കണ്ടോ?
ഓ, അറ്റാച്ച് അങ്ങനെ അല്ലേ?
ഏ,
കേറ്റി ഇട്ടിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്യുന്നല്ലേ?
അവിടെ നിക്ക്, ഞാൻ ഇട്ട് കഴിയും.
ബബോയടാ, ഇളക്കമാണോടാ ബബോയ്ക്ക്? ഓ കൊള്ളാം. രാവിലെ ആണല്ലേ ആ ഒരു എടുപ്പുള്ളല്ലേ? ഇപ്പൊ സന്ധ്യയായി കാരണം ഒരു എടുപ്പില്ല.
ഇവക്കെന്തോടോ?
മണമെല്ലാം കൂടെയാണോ അതിന്റെ?
ഞാൻ വരുവാ, ഞാൻ വരുവാ.
കമ്മല് രണ്ടെണ്ണോ, പിന്നെ ഒരു വളയും, പിന്നെ ഒരു മാലയും അല്ലേ? അയ്യോ, ഇപ്പൊ കളറായി. ഇപ്പൊ പരിപാടി കഴിഞ്ഞേനെ. അയ്യോ പിങ്കിമോനെ.
നിനക്കെന്തോ എടി പിങ്കി, നിനക്കെന്തോ? ഓ, ഞാൻ പോവാ. വാ.
അഗ്രമൊന്നും കാണണ്ടല്ലേ?
എടാ, ഭൂതം പോലാന്നോ ഞാൻ ഇരിക്കുന്നത്? ആ ക്യാമറ നോക്കണ്ടേ?
ആ, നോക്കിയവര്. ആ, ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ട്. കൊള്ളാം കേട്ടോ. കമ്പനി കാണിച്ചേ. ഗിൽറ്റ് പോലെ ഇങ്ങനെ തിളങ്ങുന്നു. ഇനി മോതിരം ഇപ്പൊ വാങ്ങിച്ചത്.
വള.
ഇനി വള. കൊള്ളാം കേട്ടോ ഇത്. പക്ഷേ ഈ ഡ്രസ്സിൻ്റെ കൂടെ അല്ല.
ബ്ലാക്ക് ഒക്കെ ഇടണം.
അതിൻ്റെ കൂടെ ചേരും.
നീ എന്താ പിന്നെ ബ്ലാക്ക് ഇട്ടിട്ട് എടുത്താ പോരാ? പറ.
അമ്മ സബ്സ്ക്രൈബേഴ്സിനോട്ട് വാങ്ങിക്കാൻ പറയട്ടെ.
ആ, എനിക്കിങ്ങനത്തെ സിമ്പിളൊക്കെ ഇഷ്ടം. അങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്കിഷ്ടം. വലിയ വലിയ മാലയും വലിയ അങ്ങനത്തെ ഐറ്റമൊന്നും എനിക്കിഷ്ടമല്ല. പണ്ട് പോലെ അങ്ങനെ സിമ്പിളായിട്ടുള്ള.
സിമ്പിളായിട്ടുള്ള ഐറ്റങ്ങളല്ലേ? എന്താണ് ബ്ലാക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് ലുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ടാറ്റാ.
Bye bye.